ഭർത്താവിന്റെ ചികിത്സയ്ക്കായി ബാങ്കിൽ നിക്ഷേപിച്ച പണം ആവശ്യപ്പെട്ടെത്തിയ ഭാര്യ ബാങ്കിന് മുന്നിൽ പ്രതിഷേധിച്ചു. ബാങ്ക് പ്രവർത്തന സമയം കഴിഞ്ഞിട്ടും പണം കിട്ടാതെ പോവില്ലെന്ന നിലപാടിലായിരുന്നു കൊല്ലം സ്വദേശിനിയായ അധ്യാപിക. ബാങ്ക് പൂട്ടാൻ കഴിയാത്തതോടെ ജീവനക്കാർ പോലീസിനെ വിവരമറിയിച്ചു. തുടർന്ന് നിക്ഷേപകയുടെ പരാതിയിൽ malappuram തെന്നല ബാങ്ക് അധികൃതർക്കെതിരെ പോലീസ് കേസെടുക്കുകയായിരുന്നു.
കൊല്ലം ശൂരനാടിലെ അധ്യാപികയായ അജിതയാണ് തെന്നല ബാങ്കിൽ നിക്ഷേപിച്ച പണം തിരികെ നൽകണമെന്നാവശ്യപ്പെട്ട് രംഗത്തെത്തിയത്. ഇവരുടെ ഭർത്താവ് അമൃത ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. എന്നാൽ പണം നൽകാൻ കഴിയില്ലെന്ന നിലപാടിലായിരുന്നു അധികൃതർ. ഇതോടെ ബാങ്ക് പ്രവർത്തന സമയം കഴിഞ്ഞിട്ടും പണം ലഭിക്കാതെ പോകില്ലെന്ന നിലപാടിലായി അധ്യാപിക. ഇതോടെയാണ് ജീവനക്കാർ പോലീസിനെ വിവരം അറിയിച്ചത്. തുടർന്ന് സ്ഥലത്തെത്തിയ പോലീസ് നിക്ഷേപകയായ അജിതയോട് പരാതി നൽകാൻ ആവശ്യപ്പെടുകയായിരുന്നു. തുടർന്നാണ് Kottakkal പോലീസ് സ്റ്റേഷനിൽ ബാങ്ക് അധികൃതർക്കെതിരെ അധ്യാപിക പരാതി നൽകിയിരിക്കുന്നത്. നേരത്തെ കരിങ്കപ്പാറ സ്കൂളിൽ അധ്യാപികയായിരുന്ന സമയത്താണ് 2012-ൽ 3,35,000 രൂപ ബാങ്കിൽ നിക്ഷേപിച്ചത്. 2019-ൽ കാലാവധി നിക്ഷേപങ്ങൾ പൂർത്തിയായിരുന്നു. ഇതിനിടെയാണ് ഭർത്താവ് എറണാകുളം അമൃത ആശുപത്രിയിൽ ചികിത്സയിലാകുന്നത്. ബാങ്കിലെത്തിയെങ്കിലും പണം എന്ന് കിട്ടുമെന്ന് യാതൊരു ഉറപ്പും ലഭിക്കാത്ത സാഹചര്യമാണ് ഉണ്ടായതെന്ന് ഇവർ പറയുന്നു. ബാങ്ക് ജീവനക്കാരും ബാങ്കിന്റെ പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ഫോണിൽ ബന്ധപ്പെട്ടെങ്കിലും യാതൊരു നടപടിയും സ്വീകരിച്ചില്ല എന്നാണ് ഇവരുടെ ആരോപണം. സംഭവത്തിൽ പോലീസ് ബാങ്ക് അധികൃതർക്കെതിരെ കേസെടുത്തു. Malabar Times, Kottakkal.